സംരംഭക സമ്മേളനം സംഘടിപ്പിച്ച് കോതമംഗലം രൂപത. കോതമംഗലം രൂപത അംഗങ്ങളായ സംരംഭകരുടെ സമ്മേളനം മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്നു. 2023-ൽ നടന്ന എപ്പാർക്കിയൽ അസംബ്ലിയിലെടുത്ത തീരുമാനപ്രകാരമാണ് ഇത്തരത്തിലൊരു സംഗമത്തിന് കോതമംഗലം രൂപത നേതൃത്വം നൽകിയത്. ചെറുതും വലുതുമായ ബിസിനസ് സംരംഭങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവർ തമ്മിൽ പരസ്പരം അറിയാനും സഹകരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്ന മേഖലകളിലെല്ലാം സഹകരണം ഉറപ്പാക്കാനും യുവജന സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാനും ഇത്തരം സമ്മേളനങ്ങൾ വഴി സാധിക്കുമെന്ന് ഉദ്ഘാടന സന്ദേശത്തിൽ കോതമംഗലം രൂപത അധ്യക്ഷൻ mar george madathikkandathil പിതാവ് പറഞ്ഞു. വ്യത്യസ്ത തരത്തിലുള്ള ബിസിനസ്സുകൾക്ക് നേതൃത്വം നൽകുന്ന 100-ഓളം പേർ പങ്കെടുത്തു. ബിസിനസ് നിയമങ്ങൾ സംബന്ധിച്ച് ശ്രീമതി ആശ ബിജോയ്, ക്യാപിറ്റൽ ഫണ്ടിംഗ് മേഖലകളെക്കുറിച്ച് ശ്രീ ബിജോയ് പൊന്നമ്പേൽ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. സംരംഭക രംഗത്ത് ക്രൈസ്തവരുടെ അതുല്യമായ പാരമ്പര്യം തുടരാനും പരസ്പരമുള്ള വളർച്ച ഉറപ്പുവരുത്താനും സാധിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ സമാപന സമ്മേളനത്തിൽ പറഞ്ഞു. കോതമംഗലം രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റിയും രൂപത സാമൂഹിക ക്ഷേമ പ്രസ്ഥാനമായ ജീവ മിൽക്ക് കമ്പനിയും സംഗമത്തിന് ഒരുക്കങ്ങൾ നടത്തി. ഫാദർ ജോർജ് പൊട്ടക്കൽ, ഫാദർ ജോസ് മുർക്കാട്ടിൽ, ഫാദർ ജോസ് കുളത്തൂർ എന്നിവർ സംഗമത്തിന് നേതൃത്വം നൽകി.